ഒന്നിനു പുറമെ മാസങ്ങളും ദിവസങ്ങളും കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ഗോൾസ് എല്ലാം അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ലൈഫ് ട്രാൻസ്ഫോം ആകുന്നുണ്ടോ? നിങ്ങൾ വിചാരിച്ചതുപോലെ പ്ലാൻസ് എല്ലാം മുന്നോട്ട് പോകുന്നുണ്ടോ? ഇല്ലെങ്കിൽ ആക്ച്വലി ഇത് നിങ്ങളുടെ പ്രോബ്ലം അല്ല. ഇതിനായിട്ടുള്ള ഒരു പ്രോപ്പർ റൂട്ട് മാപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കില്ല. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഇതിനായിട്ടുള്ള മൂന്ന് എഫക്റ്റീവ് സ്റ്റെപ്സിനെ പറ്റി ഷെയർ ചെയ്യാൻ പോകുന്നു. ഇത് യൂസ് ചെയ്തുകൊണ്ട് അടുത്ത ആറ് മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ലൈഫ് കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോം ആക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സ്റ്റെപ്പ് നമ്പർ വണ്ണിൽ നിങ്ങൾക്കൊരു മെൻ്റൽ ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യാൻ സാധിക്കും. സെക്കൻഡ് സ്റ്റെപ്പിൽ പ്രാക്ടിക്കൽ ഡയറക്ഷൻ നിങ്ങൾക്ക് ലഭിക്കും. ആൻഡ് തേർഡ് സ്റ്റെപ്പിൽ ഒരു അൾട്ടിമേറ്റ് ഡെയിലി സ്ട്രക്ചർ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങളുടെ അടുത്ത ആറ് മാസത്തെ ട്രാൻസ്ഫോർമേഷനെ പ്രാക്ടിക്കലി പോസിബിൾ ആക്കും. Step number one, build a winner mindset. Hard work ചെയ്യാതെ നിങ്ങൾക്കൊരിക്കലും എക്സ്ട്രാഓർഡിനറി ആകാൻ സാധിക്കില്ല. സോ എക്സ്ട്രാഓർഡിനറി ആകാൻ നിങ്ങൾ ആദ്യം ഒരു extraordinary mind set build ചെയ്യണം. ഇത് എങ്ങനെയുള്ള മൈൻഡ് സെറ്റ് ആണെന്നാൽ ഓരോ പ്രാവശ്യം നിങ്ങൾ വീഴുമ്പോഴും അവിടെ നിന്ന് എണീറ്റ് മുന്നേറിപ്പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. എക്സ്ക്യൂസുകൾ മുന്നോട്ട് വയ്ക്കാതെ ആക്ഷൻസ് എടുക്കണം. ഒരു എക്സാമ്പിളിലൂടെ ഇത് നമുക്ക് മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് സിഡ്നി ടു മെൽബൺ വരെ ഒരു അൾട്രാ മാരത്തോൺ നടന്നു. ഇതിൻ്റെ ദൂരം ഏകദേശം എണ്ണൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ ആയിരുന്നു. ഈ മാരത്തോണിൽ ടോപ്പ് ലെവൽ അത്ലറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇവർക്കിടയിൽ അറുപത്തൊന്ന് വയസ്സ് പ്രായമുള്ള ക്ലിഫ് യങ് എന്ന മനുഷ്യനും ഉണ്ടായിരുന്നു. ക്ലിഫ് നോർമലായ ഒരു കീറിയ ഷൂ ആയിരുന്നു ധരിച്ചിരുന്നത്. മാരത്തോൺ കാണാൻ വന്ന എല്ലാ ആളുകളും ക്ലിഫിനെ കണ്ട് ചിരിച്ചു. ക്ലിഫ് ഒരു പ്രൊഫഷണൽ റണ്ണറൊന്നും ആയിരുന്നില്ല. അദ്ദേഹം ഒരു കർഷകനായിരുന്നു. അദ്ദേഹത്തിന് മാരത്തോണിനെ പറ്റി ഒന്നും അറിയില്ല. മാരത്തോണിൻ്റെ ഇടയിലുള്ള നൈറ്റ് ആറ് ടു ഏഴ് മണിക്കൂർ ഉറങ്ങാൻ സാധിക്കും. ക്ലിഫ് അറിയിച്ചു താൻ തൻ്റെ ആട്ടിൻപറ്റത്തിൻ്റെ കൂടെ രണ്ട് ദിവസം ഓടാറുണ്ടെന്ന്. സോ അദ്ദേഹത്തിന് ഈ ഒരു റേസ് ജയിക്കുക എന്നുള്ളത് അത്ര വലിയ കാര്യമൊന്നും ആയിരുന്നില്ല. ക്ലിഫ് മാരത്തോൺ സ്റ്റാർട്ട് ചെയ്തു. നിൽക്കാതെ ഒരേ സ്പീഡിൽ ഓടിക്കൊണ്ടേയിരുന്നു. ഏഴ് ദിവസം കൊണ്ട് പൂർത്തിയാക്കേണ്ട ആ ഒരു മാരത്തോൺ ക്ലിഫ് വെറും അഞ്ച് ദിവസം പതിനേഴ് മണിക്കൂർ നാല് മിനിറ്റ് കൊണ്ട് പൂർത്തിയാക്കി. ആൻഡ് പുതിയൊരു റെക്കോർഡും സ്ഥാപിച്ചു. ക്ലിഫിൻ്റെ ഈ ഒരു വിജയത്തിൻ്റെ പിന്നിലുള്ള സീക്രട്ട് എന്താണെന്നാൽ അതാണ് വിന്നർ മൈൻഡ് സെറ്റ്. സോ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് ഫീലാകണം. ഇത് ഞാൻ തീർച്ചയായിട്ടും ചെയ്തിരിക്കും, എനിക്കറിയാം ഇത് വളരെ ഹാർഡാണ്, പെയിൻഫുള്ളാണ്, എന്നാലും ഞാനിത് ചെയ്തിരിക്കുമെന്ന്. നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒരു വിന്നറിനെ പോലെ അല്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളെക്കൊണ്ട് വിജയിക്കാൻ സാധിക്കില്ല. ഒരു മാസം, മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷം, ഇങ്ങനെ നിങ്ങൾ എത്ര ട്രൈ ചെയ്താലും നിങ്ങൾക്കതിന് സാധിക്കില്ല. കാരണം രണ്ട് രീതിയിലുള്ള ചിന്താഗതിയുണ്ട്. ഒന്നാമതായിട്ട് ഞാൻ ജയിക്കും, ഇത് ആ ഒരു റേസിലുണ്ടായിരുന്ന എല്ലാ പ്രൊഫഷണൽ അത്ലറ്റ്സിൻ്റെയും തിങ്കിങ് ആയിരുന്നു. രണ്ടാമതായിട്ട് ഞാനേ ജയിക്കൂ, ഇതായിരുന്നു ക്ലിഫിൻ്റെ തിങ്കിങ്.
കാരണം വിജയിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, എന്നാൽ അതിനായിട്ടുള്ള ആ ഒരു പെയിനെ ഫേസ് ചെയ്യാൻ ആരും തന്നെ തയ്യാറാകുന്നില്ല. ഇതുകൊണ്ടാണ് നമ്മുടെ ഒരു ലോകത്തിൽ ലൂസേഴ്സ് ഇന്ന് വർദ്ധിക്കുന്നത്. സോ നിങ്ങൾ സീരിയസ് ആയിട്ടും ട്രാൻസ്ഫോം ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഡിസ്കംഫർട്ടിനെ ഫേസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ഡോക്ടർ ആൻഡ്രൂ ഹ്യൂബർമൻ പറയുന്നത്, ഓരോ മനുഷ്യൻ്റെയും ബ്രെയിനിൽ ന്യൂറോപ്ലാസ്റ്റിസിറ്റിയുടെ ഒരു വിൻഡോ ഉണ്ട്. ആരാണോ റെഗുലർ ഡിസ്കംഫർട്ട് ആൻഡ് ഫോക്കസ്ഡ് എഫേർട്ടോട് കൂടി റൂട്ടീൻ ഫോളോ ചെയ്യുന്നത്, അവരുടെ self discipline and decision making power വേറെ ലെവലിലേക്ക് എത്തും ആൻഡ് അവരുടെ ബ്രെയിൻ ഇതിലൂടെ റീവയർ ആകും എന്നുള്ളതാണ്. സോ അടുത്ത ആറ് മാസത്തേക്ക് എത്രത്തോളം പെയിൻ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമോ അത്രത്തോളം പെയിനെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. അടുത്ത ആറ് മാസത്തേക്ക് നിങ്ങൾ ചെയ്യേണ്ട ഡിസ്കംഫർട്ടായ കാര്യങ്ങളുടെ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ തീരെ ഇഷ്ടമല്ലാത്തത്, എന്താണോ നിങ്ങൾക്ക് വളരെ പെയിൻഫുൾ ആയിട്ട് തോന്നുന്നത്, അതിൻ്റെ ഒരു ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, രാവിലെ നേരത്തെ എണീക്കണം. എണീറ്റ ഉടനെ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. ഒരു സ്ട്രിക്റ്റ് ഷെഡ്യൂളോട് കൂടി മുഴുവൻ ഫോക്കസ് നിങ്ങളുടെ വർക്കിലേക്ക് മാത്രമായിട്ട് നൽകുക. ദിവസവും ബ്രെയിനിലേക്ക് ശരിയായിട്ടുള്ള അളവിൽ ഓക്സിജൻ ലഭിക്കാൻ മുപ്പത് മിനിറ്റ് വർക്കൗട്ട് ചെയ്യുക. നിങ്ങളുടെ ടൈമിനെ വേസ്റ്റ് ചെയ്യുന്ന ബാഡ് ഹാബിറ്റ്സിനെ ഒഴിവാക്കുക. ഒരു ബുക്കിൻ്റെ പത്ത് പേജെങ്കിലും ഡെയിലി വായിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രോട്ടോകോൾസ് എന്നിവ ക്രിയേറ്റ് ചെയ്യുക. ഇത് അടുത്ത ആറ് മാസത്തേക്ക് നിങ്ങൾ ബ്രേക്ക് ചെയ്യരുത്. ഈ കാര്യങ്ങൾ ദിവസവും നിങ്ങൾക്കായിട്ടുള്ള ഒരു ബാറ്റിലാണ്. ദിവസവും ഇതിനെ ജയിച്ചാൽ ഒരു വിന്നർ മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഫ്രണ്ട്സ്, നിങ്ങൾക്കും ഇതുപോലെയുള്ള ഒരു വിന്നർ മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യണം. നിങ്ങളിലെ സെൽഫ് ഡൗട്ട്, stress, Tension ഇതൊക്കെ മാറ്റിയിട്ട് ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഇതിന് നിങ്ങൾ റെഡിയാണെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വിന്നർ മൈൻഡ് സെറ്റ് ബിൽഡ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ ജേണിയിലെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇപ്പോൾ ബേസ് മാത്രമാണ് റെഡി ആയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ മുഴുവൻ ബിൽഡിങ്ങും പണിയണം. Because ഈ മൈൻഡ് സെറ്റ് വേസ്റ്റായി പോകും ഇത് വെച്ച് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ. So step number two, disappear with direction. നിങ്ങളുടെ ഓരോ മൂവ്മെൻറ്റും ഈ ഒരു ലോകത്തിൻ്റെ മുമ്പിൽ തുറന്നു കാണിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ട്രൂ പൊട്ടൻഷ്യലിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. സോ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു ഇൻറ്റേർണൽ പേഴ്സണാലിറ്റി ക്രിയേറ്റ് ചെയ്യണം. ഇത് നിങ്ങൾക്ക് ലോയലായിരിക്കണം, നിങ്ങളുടെ ഗ്രോത്തിന് പ്രയോറിറ്റി നൽകണം, മറ്റുള്ളവർക്ക് വളരെ കുറവ് ടൈം മാത്രം നൽകി നിങ്ങൾക്കായിട്ട് കുറച്ച് സെൽഫിഷ് ആകുന്നതിന് ഒരു മടിയും ഇതിനുണ്ടാകരുത്. ആൻഡ് ആരെയും ഹെർട്ട് ചെയ്യാതെ സ്വയം നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് നൽകണം. ഇതിനായിട്ട് നിങ്ങൾ അടുത്ത ആറ് മാസത്തേക്ക് മറ്റുള്ളവരിൽ നിന്ന് ഡിസ്കണക്റ്റ് ആകണം. സോഷ്യൽ വാലിഡേഷൻ അഡിക്ഷനിൽ നിന്ന് അകലം പാലിക്കണം. ആൻഡ് ആക്ഷൻസ് വെറും നിങ്ങൾക്കായിട്ട് മാത്രം എടുക്കണം.
ഇത് കുറച്ച് ഡിഫറെൻ്റ് ആൻഡ് ഐസൊലേറ്റിംഗ് ആയിരിക്കും. ബട്ട് നിങ്ങളുടെ decision pure, powerful and distraction free ആയിരിക്കണമെങ്കിൽ അപ്പോൾ നിങ്ങൾ ഡിസപ്പിയർ ആയേ പറ്റൂ. അപ്രത്യക്ഷനാകുന്നത് മറ്റുള്ളവരിൽ നിന്ന് ഒളിച്ചോടാനല്ല, നേരെ മറിച്ച് നിങ്ങളുടെ ലൈഫിൽ നിന്ന് എല്ലാ ഡിസ്ട്രാക്ഷൻസിനെയും മാറ്റി ഒരു സിംഗിൾ ഡയറക്ഷനിലേക്ക് നിങ്ങളുടെ ലൈഫിനെ പുഷ് ചെയ്യാനാണ്. ആളുകൾ പൊതുവെ പറയും എനിക്ക് മാറണമെന്ന്. എന്നാൽ അവർക്കറിയില്ല അവർ എക്സാക്ട്ലി എങ്ങനെ മാറണം, എന്തിനു മാറണമെന്ന്. അവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയും എനിക്ക് ക്യാഷ് വേണം, ഹെൽത്ത് ഒന്ന് ഇമ്പ്രൂവ് ആക്കണം, യാത്ര പോകണമെന്ന്. ബട്ട് പണം എത്ര ആവശ്യമാണ്, ഹെൽത്ത് എവിടെയാണ് ഇമ്പ്രൂവ് ആക്കേണ്ടത്, എക്സാക്ട്ലി എങ്ങോട്ട് യാത്ര പോകണം, ഇങ്ങനെയുള്ള ക്ലാരിറ്റി ഒന്നും അവരിൽ ഉണ്ടായിരിക്കില്ല. ക്ലാരിറ്റി ഇല്ലാതെ ഡിസപ്പിയർ ആകുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായിരിക്കില്ല. നിങ്ങൾ പോകേണ്ട വഴി നിങ്ങൾക്കറിയില്ലെങ്കിൽ അപ്പോൾ ഈ ഒരു ഡിസപ്പിയർ ആകുന്ന പ്രോസസ്സ് നിങ്ങളുടെ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിന്ന് എസ്കേപ്പ് ആകാനുള്ള ഒരു ഉപാധി മാത്രമായിരിക്കും. സോ ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ നിങ്ങളോട് ഈ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കണം. ഫസ്റ്റ്, എനിക്കെൻ്റെ ഏത് വേർഷനെയാണ് ഡെസ്ട്രോയ് ചെയ്യേണ്ടത്? ഇതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ കറണ്ട് സെൽഫിൻ്റെ പ്യുവർ ഡിസ്ക്രിപ്ഷൻ എഴുതുക. നിങ്ങളുടെ ഈ ഒരു വേർഷനിൽ നിങ്ങൾക്ക് പിടിക്കാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ട്, നിങ്ങളുടെ bad habits, mind set, appearance, ഇതെല്ലാം എഴുതുക. സെക്കൻഡ്, ഞാൻ എൻ്റെ ഏത് വേർഷനാണ് ബിൽഡ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഐഡിയൽ സെൽഫ് കോൺഫിഡൻ്റ് ആണോ, ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണോ, ഡിസിപ്ലിൻഡ് ആണോ? സി, ഇത്തരത്തിൽ നിങ്ങളുടെ ആ ഒരു വേർഷനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എഴുതുക. തേർഡ്, ആറ് മാസത്തിന് ശേഷം അഭിമാനത്തോടു കൂടി എനിക്ക് എന്ത് പറയാൻ സാധിക്കും? Yes, I did it. അതായത് ഞാനത് ചെയ്തിരിക്കുന്നു. ഇതൊരു പക്ഷേ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ ബാലൻസ് ആയിരിക്കാം, നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കുന്നതായിരിക്കാം, എക്സാം ക്രാക്ക് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇമോഷണൽ കണക്ഷൻ ആയിരിക്കാം. നിങ്ങളുടെ പാരൻസ് നിങ്ങളെ കണ്ട് പ്രൗഡ്ലി ഫീൽ ചെയ്യണം. ഈ ഒരു സൊസൈറ്റി നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യണം. ബട്ട് വെറുതെ ചിന്തിച്ചത് കൊണ്ട് ഇതൊന്നും സാധ്യമാകില്ല. കാരണം രണ്ടായിരത്തി പതിനഞ്ചില് ഡൊമിനിക് യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജിക്കൽ പ്രൊഫസറായ ഡോക്ടർ ഗെയിൽ മാത്യു ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്തു. അതിലവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആരൊക്കെയാണോ തങ്ങളുടെ ഗോൾസിനെ എഴുതി വെച്ചിട്ടുള്ളത് ആൻഡ് അവരുടെ പ്രോഗ്രസ്സിനെ അവരുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറായിട്ട് ടൈം ടു ടൈം അപ്ഡേറ്റ് ചെയ്യുന്നത്, അവർക്ക് സെവൻറ്റി പെർസെൻറ്റേജ് അധികം സക്സസ് റേറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ആരാണോ തങ്ങളുടെ ഗോൾസിനെ മനസ്സിൽ മാത്രം വെച്ചത്, അവരുടെ സക്സസ് റേറ്റ് വെറും മുപ്പത്തഞ്ച് ശതമാനം മാത്രമായിരുന്നു. ഇതുകൊണ്ട് തന്നെ ഡിസപ്പിയർ ആവുന്നതിന് മുന്നേ ഒരു പേപ്പർ എടുത്ത് ഇതെഴുതുക, my mission for the next six month എന്ന്. അതിൽ മൂന്ന് ദിവസത്തേക്കുള്ള റിയലിസ്റ്റിക് ആൻഡ് കൺട്രോളബിൾ ഗോൾസിനെ എഴുതുക. എന്താണോ നിങ്ങളുടെ കൺട്രോളിലുള്ളത് അതിനെ. ഫോർ എക്സാമ്പിൾ, ദിവസവും നിങ്ങളുടെ പ്രധാനപ്പെട്ട ടാസ്കിൻ്റെ മേലെ വർക്ക് ചെയ്യുന്നത്, ദിവസവും ഒരു മണിക്കൂർ വർക്കൗട്ട് ചെയ്യുന്നത്, ഒരു സ്പെസിഫിക് സ്കിൽ മാസ്റ്റർ ചെയ്യുന്നത്, ഒരു ഫ്രീലാൻസർക്ക് ക്ലയൻറ്റിനെ കണ്ടുപിടിക്കുന്നത്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യങ്ങളെല്ലാം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കണം. വെറുതെ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളായിരിക്കരുത്. കാരണം അമേരിക്കൻ ഓതറായിട്ടുള്ള സിഗ് സിഗ്ലർ പറഞ്ഞിരിക്കുന്നത് you can't hit a target you can't see എന്നാണ്.
സോ നിങ്ങളുടെ ടാർഗറ്റ് മറ്റുള്ളവരെ കാണിക്കാനല്ല, നിങ്ങൾക്ക് വേണ്ടി അത് സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡിസപ്പിയർ മോഡിലേക്ക് പോകാം. ഇവിടെ നിങ്ങളുടെ ടാർഗറ്റ് ആരോടും നിങ്ങൾ പറയാൻ പാടില്ല. നിങ്ങൾ വെറും ആക്ഷൻ മാത്രം എടുക്കണം, യാതൊരു വാലിഡേഷനും ഇല്ലാതെ. സോ എപ്പോഴാണോ ഈ ഒരു പുറമേ ലോകത്തിൽ നിന്നും നിങ്ങൾ ഡിസ്കണക്റ്റ് ആകുന്നത്, അപ്പോൾ മുതൽ നിങ്ങൾ ആക്ച്വലി ട്രാൻസ്ഫോം ആകാൻ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ നിങ്ങളിൽ ഒരു വിന്നർ മൈൻഡ് സെറ്റ് ഉണ്ട്. നിങ്ങൾ ഒരു സ്ട്രക്ചർ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വിജയത്തിനായി ടാർഗറ്റ് ഇപ്പോൾ മുഴുവനായും ലോക്കായിട്ടുണ്ട്. എന്നാൽ ഇവിടെ എങ്ങനെ ജയിക്കാൻ സാധിക്കും? ഇതിനായിട്ടാണ് ഈ ഒരു ലാസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത്. Step number three, the holistic. നിങ്ങളുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ ഒരു ഹോളിസ്റ്റിക് റൂട്ടീൻ ക്രിയേറ്റ് ചെയ്യുക. ഇതിനായിട്ട് ഈ ഒരു മൂന്ന് ഹാബിറ്റ്സ് ആവശ്യമാണ്. ഇത് നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷനായിട്ടുള്ള വിതയാണ്. Habit number one, one that fills your mind. എങ്ങനെയുള്ള വിതയാണോ നിങ്ങൾ വിതയ്ക്കുന്നത് അതേ രീതിയിലുള്ള ഔട്ട്കം മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതുകൊണ്ട് തന്നെ ഈ ഒരു ഡിജിറ്റൽ വേൾഡിനെ നിങ്ങൾ ഉപേക്ഷിക്കുക. സോഷ്യൽ മീഡിയ, ഗെയിംസ്, പോൺ ഇതെല്ലാം ഉപേക്ഷിച്ച് എന്തെങ്കിലും ഒരു വാല്യുബിൾ ആയിട്ടുള്ള കാര്യം മാസ്റ്റർ ചെയ്യുക. നല്ല പോഡ്കാസ്റ്റ് കേൾക്കുക, ബുക്സ് വായിക്കുക, കോഴ്സ് ചെയ്യുക, പുതിയ ഐഡിയാസ് ലേൺ ചെയ്യുക. നിങ്ങളുടെ മൈൻഡിനെ റീവയർ ചെയ്യാൻ തുടങ്ങണം ഗ്രോത്ത് ഓറിയൻറ്റഡ് കോണ്ടന്റ് ആൻഡ് നോളജിലൂടെ. ഇത് നിങ്ങളുടെ ഗോൾസിനെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ ഫൗണ്ടേഷനെ സ്ട്രോങ് ആക്കി മാറ്റണം. Habit number two, one that empties your mind. നിങ്ങളുടെ മൈൻഡിൽ യൂസ്ഫുൾ ആൻഡ് യൂസ്ലെസ് തോട്ട്സ് ഇത് രണ്ടുമുണ്ടെങ്കിൽ അപ്പോൾ പ്രോഗ്രസ്സിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇവിടെ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഹാബിറ്റാണ് ജേർണലിംഗ്. ഇവിടെ നിങ്ങൾ ഒരു സ്പെസിഫിക് ജേർണലിംഗ് ചെയ്യണം. നിങ്ങളുടെ മൊബൈലിൽ രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയുള്ള ഓരോ മണിക്കൂറിലും ഒരു അലാറം സെറ്റ് ചെയ്യുക. ആ ഒരു അലാം അടിച്ചാൽ നിങ്ങളുടെ ഡയറിയിൽ കഴിഞ്ഞ ഒരു മണിക്കൂർ നിങ്ങൾ എന്തൊക്കെ ചെയ്തു എന്ന് എഴുതണം. സോ ഇതിലൂടെ രാത്രിയിൽ നിങ്ങൾ ആ ഒരു ദിവസം ചെയ്ത കാര്യങ്ങളെ നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാം. സോ ഓരോ ദിവസവും ആ ഒരു ദിവസത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്, ആ ഒരു ദിവസം നിങ്ങൾ ആക്ച്വലി എന്താണ് ചെയ്തത് എന്ന്. ഇത് നിങ്ങൾ കുറച്ച് ദിവസം ചെയ്യണം. കാരണം സയൻസ് പറയുന്നത് നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ഗോൾസിനെ ട്രാക്ക് ചെയ്യുന്നുണ്ടോ നിങ്ങൾ അത്രത്തോളം അതിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. Habit number three, one that uses your mind. നിങ്ങൾക്ക് ക്ലാരിറ്റി ആൻഡ് ഐഡിയ ഇത് രണ്ടും ലഭിക്കുമ്പോൾ അപ്പോൾ ഡീപ്പ് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണം. ഇതാണ് ആക്ച്വൽ ആക്ഷനബിൾ സ്റ്റെപ്പ്. ഇത് നിങ്ങളെ നിങ്ങളുടെ ഗോൾസിലേക്ക് കൊണ്ടുപോകും. ഇപ്പോൾ എനിക്കറിയില്ല അടുത്ത ആറ് മാസത്തേക്ക് നിങ്ങൾ എന്ത് ഗോളാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ന്. എന്നാൽ നിങ്ങളുടെ ഗോൾ എന്താണ്, അതിനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഇത് നിങ്ങളെക്കാൾ കൂടുതൽ മറ്റാർക്കും അറിയില്ല. സോ ഡെയിലി നന്നായിട്ട് രണ്ട് മൂന്നാല് മണിക്കൂർ ഡീപ്പ് വർക്ക് ചെയ്യുക.
ഇമാജിൻ, അടുത്ത ആറ് മാസം, അതായത് നൂറ്റി അൻപത് ദിവസത്തേക്ക് ഈ മൂന്ന് കാര്യങ്ങളെയും നിങ്ങൾ കൺസിസ്റ്റൻ്റ്ലി ഫോളോ ചെയ്യുന്നു എന്ന്. ഇവിടെ നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടത് മറ്റാരുടെയും കൂടെയല്ല, നിങ്ങളുടെ കൂടെയാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളെ തന്നെ തോൽപ്പിക്കണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് ചെയ്യാൻ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ഫോളോ ചെയ്യണം. ഇത് ഒരു കോൾ എൻജിൻ ട്രെയിൻ പോലെയാണ്. ഈ ട്രെയിൻ നിങ്ങളുടെ മൈൻഡാണ്. എല്ലാ ദിവസവും കോൾ ഇതിൽ ഇട്ടുകൊണ്ടേയിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ട്രെയിൻ മുന്നേറി പോയിക്കൊണ്ടേയിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.